നമസ്കാരം. ഒരു മഴ പെയ്ത് തോർന്ന പോലെ lok sabha തെരഞ്ഞെടുപ്പിലെ വാശിയേറിയ പോരാട്ടം പൂർത്തിയായി. ഫലപ്രഖ്യാപനവും വന്ന് രാജ്യം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരവും ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഉയരുന്ന ചോദ്യം ലോക്‌സഭയിൽ എത്ര വനിതാ എംപിമാർ ഉണ്ടാകുമെന്നതാണ്. lok sabha തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ സർക്കാർ രൂപീകരണത്തിനായുള്ള മുന്നൊരുക്കത്തിലാണ് മുന്നണികളെല്ലാം. ഇതിനായുള്ള ആദ്യഘട്ട ചർച്ചകൾ NDA നടത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷ പാർട്ടികളുടെ യോഗവും ദില്ലിയിൽ പൂർത്തിയായി. തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശകലനം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഇത്തവണ ലോക്‌സഭയിൽ എത്ര വനിതാ എംപിമാർ ഉണ്ടാകുമെന്നത്. വനിതാ സംവരണ ബിൽ പാസ്സായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണിത്. ഏതൊക്കെ വനിതാ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്നതും എത്ര പേർ ലോക്‌സഭയിലേക്ക് എത്തി എന്നതും ഈ സാഹചര്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പല നിർണായക സീറ്റുകളിലും വിജയം കൈവരിച്ചത് സ്ത്രീകളായിരുന്നു. ഒരു വശത്ത് പല വനിതാ സ്ഥാനാർത്ഥികളും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ മറുവശത്ത് വലിയ ശതമാനം വനിതാ സ്ഥാനാർത്ഥികളും പരാജയം നേരിട്ടു. ഇത്തവണ BJPയിൽ നിന്ന് 30 വനിതാ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. കോൺഗ്രസിൽ നിന്ന് 14, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് 11, സമാജ്വാദി പാർട്ടിയിൽ നിന്ന് 4, DMKയിൽ നിന്ന് 3, JDUവിൽ നിന്ന് 2, LJPയിൽ നിന്ന് 2 സ്ഥാനാർത്ഥികൾ എന്നിങ്ങനെ പോകുന്നു വിജയിച്ചവരുടെ കണക്കുകൾ. BJPയുടെ ഹേമ മാലിനി, DMCയുടെ മഹുവ മൊയ്ത്ര, NCPയുടെ സുപ്രിയ സുലെ, സമാജ്വാദി പാർട്ടി നേതാവ് ഡിംപിൾ യാദവ് എന്നിവരെല്ലാം തങ്ങളുടെ സീറ്റ് നിലനിർത്തിയ വനിതാ എംപിമാരാണ്. മുൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജ്, മുൻ കേന്ദ്രമന്ത്രി ലാലു പ്രസാദ് യാദവിന്റെ മകൻ മിസ ഭാരതി, നടിയും രാഷ്ട്രീയ നേതാവുമായ കങ്കണ റണാവത്ത് എന്നിവരും തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പുതിയ എംപിമാരാണ്. മച്ച്ലിഹറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സമാജ്വാദി പാർട്ടിയുടെ 25-കാരിയായ പ്രിയ സരോജും കൈരാന നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച 29-കാരിയായ ഇക്ര ചൗധരിയും ഇതിൽ ഉൾപ്പെടുന്നു. കങ്കണ റണാവത്തും ബൻസുരി സ്വരാജും ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ തിളക്കമാർന്ന വിജയം നേടി. കോൺഗ്രസ് നേതാവ് വിക്രമാദിത്യ സിംഗിനെതിരെ 74,000 വോട്ടുകൾക്കാണ് കങ്കണ വിജയിച്ചത്. VVIP സീറ്റായ ദില്ലിയിലാണ് BJPയുടെ ബൻസുരി സ്വരാജ് വൻ വിജയം നേടിയത്. AAP സ്ഥാനാർത്ഥി സോമനാഥ് ഭാരതിയെ 78,000 വോട്ടുകൾക്കാണ് ബാൻസുരി പരാജയപ്പെടുത്തിയത്. മധുരയിൽ നിന്ന് മത്സരിച്ച ഹേമ മാലിനിയുടെ തുടർച്ചയായ മൂന്നാം വിജയമാണിത്. 2024-ലെ lok sabha തെരഞ്ഞെടുപ്പിൽ 5,00,164 വോട്ടുകൾക്കാണ് ഹേമ മാലിനി വിജയിച്ചത്. കോൺഗ്രസിലെ മുകേഷ് ധൻഖറിനെയാണ് ഹേമ മാലിനി പരാജയപ്പെടുത്തിയത്. 543 സീറ്റുകളിൽ നിന്നായി 79 വനിതകളാണ് ഇത്തവണ ലോക്‌സഭയിലേക്ക് വിജയിച്ചെത്തിയത്. 1952-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന അനുപാതങ്ങളിലൊന്നാണ് ഇത്.
8,337 സ്ഥാനാർത്ഥികളിൽ സ്ത്രീകളുടെ എണ്ണം 797 മാത്രമായിരുന്നു. 2019 വർഷത്തേക്കാൾ കൂടുതലാണ് ഈ സംഖ്യ. കഴിഞ്ഞ തവണ 78 വനിതാ എംപിമാരാണ് ലോക്‌സഭയിൽ ഉണ്ടായിരുന്നത്. 2019-ൽ 720 വനിതകളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. 16-ാം ലോക്‌സഭയിൽ 64 വനിതാ അംഗങ്ങളും 15-ൽ 52 അംഗങ്ങളും ഉണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി ഇരു സഭകളിലും മൂന്നിലൊന്ന് വനിതാ സംവരണത്തെക്കുറിച്ച് ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ മിക്ക പാർട്ടികളും ഇതിനെ അനുകൂലിച്ചിരുന്നില്ല. ബിൽ പാസാക്കിയാൽ തങ്ങൾക്ക് കരുത്തായ വനിതാ നേതാക്കൾ ഉണ്ടാകില്ലെന്നാണ് പാർട്ടികൾ ഭയന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് വനിതാ സംവരണ ബിൽ മോദി സർക്കാർ പാസാക്കിയെടുത്തത്. ലോക്‌സഭയിലും ദില്ലി നിയമസഭയിലും 33% സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യണമെന്നാണ് വനിതാ സംവരണ ബിൽ തീരുമാനമുണ്ടായത്. കണക്കുകൾ പരിശോധിച്ചാൽ ലോക്‌സഭയിലെ 543 സീറ്റുകളിൽ 181 സീറ്റുകളും വനിതകൾക്കായി നീക്കേണ്ടി വരും. Web desk Tatwamayi News.